ഹായ് ഫ്രണ്ട്സ്, Rajini's Kitchen പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന പെപ്പർ ചിക്കൻ്റെ വീഡിയോ ആണ്. നാനൂറ് ഗ്രാം ചിക്കൻ നമുക്ക് ചെറിയൊരു കുടുംബത്തിന് നമ്മളെ വീട്ടിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ വെച്ച് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നേരെ വീഡിയോയിലേക്ക് പോവാം. ഇതുപോലൊരു പീസാണ് കേട്ടോ എടുത്തത്. ഇത് ലുലുന്ന് വാങ്ങിയതാണ്. ഇതിലേക്ക് ഒരു വലിയ സവാള, ഒരു തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു വെളുത്തുള്ളി ഒരു കുടം, പിന്നെ മൂന്ന് പച്ചമുളക്, മൂന്ന് തണ്ട് കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും വേണം. അതുകൂടാതെ ഇതെല്ലാം നമുക്ക് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കുരുമുളക്, ഒരു ടീസ്പൂണ് ഉപ്പ്, ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല അര ടീസ്പൂണ്, അര ടീസ്പൂണ് കസൂരി മേത്തി. ഇനി ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് കഴുകിയിട്ട് നമുക്ക് ആദ്യം ഒന്ന് കട്ട് ചെയ്യാം. എന്നിട്ട് പിന്നെ കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നും കൂടെ കഴുകുന്നുണ്ട്. അപ്പം അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. കഴുകി ഇത് മാറ്റി വെക്കാം. ഇനി നമുക്കത് കുഴയ്ക്കാനൊരു മസാല ഉണ്ടാക്കണം. അതിന് ഒരു സ്പൂൺ നിറയെ നമുക്ക് പിന്നെ കുരുമുളക് പൊടിയാണ് കുരുമുളക് പൊടിയാണ് ഇതിൽ കൂടുതൽ വേണ്ടത്. കാൽ ടീസ്പൂണിൽ ഏറെ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും. ഇതിലേക്ക് ചെറുനാരങ്ങ നീര് ഉണ്ടെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ ചെറുനാരങ്ങ ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് കുഴച്ച് വെക്കുക. കുഴച്ചിട്ട് നമുക്ക് അടച്ച് വെക്കുക. വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. ഇനി ഈ ഉള്ളി, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം, പുതിനയില, മല്ലിയില അതെല്ലാം അരിഞ്ഞ് വരുമ്പോഴേക്ക് അതൊന്ന് സോക്കാവും. പിന്നെ അരമുറി തേങ്ങ ഇതുപോലെ ഒരു പാത്രം നിറയെ എല്ലാ പാലും കൂടെ ഒന്നിച്ചെടുത്താണ്. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ചട്ടിയിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ പുരട്ടി വെച്ച ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് നേരം ഇട്ടിട്ട് നല്ല ക്രിസ്പി ഒന്നും ആക്കി എടുക്കണ്ട. അതിൻ്റെ ഒരു പുറത്തേത്തെ ആ ഒരു കളറ് മാറി നമ്മൾ വെന്ത ഒരു കളറ് വന്നാൽ മതി. ഇപ്പം അതാ ഞാൻ ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയപ്പോഴേക്ക് ഇതുപോലെ വന്നിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. കറിവേപ്പില വേണമെങ്കിൽ നമുക്ക് ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ആ സമയത്തും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഞാനിതാ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഫ്രൈ ആയിട്ട് നമ്മൾ എല്ലാം ഒന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിത് കോരി മാറ്റാം. അതിന് ശേഷം നമുക്കതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ സവാള പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചതാണ് ചേർക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്താൽ, നമ്മൾ എടുത്ത് വെച്ച ആ ഒരു ടീസ്പൂൺ ഉപ്പും തന്നെയാണ് എടുക്കുന്നത്. അത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ ഇത് വഴറ്റുന്ന സമയത്ത് എളുപ്പമാകാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ അടച്ച് വെച്ച് വഴറ്റി കൊടുക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം കൂടെ ആണ് ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം പൊടിയായിട്ട് അരിഞ്ഞതോ അല്ലെങ്കിൽ മിക്സിയിലൊന്ന് കറക്കിയെടുത്തതോ മതി. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് പൊടിയായിട്ട് അരിയാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നമുക്ക് പെട്ടെന്നൊന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കുക. അപ്പം ചെറുതീയിലായിരിക്കണം ഇത്. ഇങ്ങനെ അടച്ച് തുറന്ന് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം അടച്ച് തുറക്കുമ്പോഴേക്ക് നമ്മളെ ഈ മസാലയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടാവും. ഉള്ളിയൊക്കെ തക്കാളിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് അലിഞ്ഞ പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇപ്പം മഞ്ഞൾപ്പൊടി നമ്മൾ ആദ്യം കുഴയ്ക്കാൻ എടുത്തതിൻ്റെ ബാക്കി മുഴുവൻ ഇതിലേക്ക് ചേർക്കുകയാണ്. ഒരു ടീസ്പൂൺ ഇനി എടുത്തത്. മല്ലിപ്പൊടി രണ്ട് ടീസ്പൂണ് അതും ചേർത്ത് കൊടുക്കുക. പിന്നെ അടുത്തത് ഗരം മസാലയിൽ നിന്ന് കുറച്ച് പകുതിയോളം മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. പിന്നെ കുരുമുളക് പൊടി രണ്ട് ടേബിൾ സ്പൂണിൽ നിന്ന് ആദ്യം നമ്മളൊരു സ്പൂൺ നിറയെ എടുത്തിരുന്നു. ഇപ്പോൾ അതാ രണ്ട് സ്പൂണ് നിറയെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ച സ്മെല്ല് പോകുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. പൊടികളെല്ലാം ചേർത്തിട്ട് ഇപ്പോൾ ഇതാ ഒരു രണ്ട് മിനിറ്റോളം വഴറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിന് ശേഷം വറുത്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ചിക്കൻ ചേർത്ത് ആ മസാല എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു രണ്ട് മിനിറ്റ് അടച്ച് വെക്കുകയാണ്. അതിനുശേഷം തുറന്ന് നമുക്കൊന്ന് ഇളക്കിയിട്ട് വെക്കുക. അപ്പോൾ അടിയിൽ നമ്മളൊട്ടും വെള്ളമില്ലാത്തതാണ്, ആ ഉള്ളിയിലെ വെള്ളമൊക്കെയാണ് ഉണ്ടായിരുന്നത്. ഇതിലേക്ക് നമുക്കിനി പിഴിഞ്ഞ് വെച്ച ആ തേങ്ങാപ്പാലിന്ന് കുറച്ച് ഇതിലേക്ക് ഇപ്പം ചേർത്ത് കൊടുക്കുക. ഒരു രണ്ട് തവി ആ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം എടുക്കുക. രണ്ട് തവി ഒഴിച്ച് ഒന്ന് ഇളക്കിയിട്ടതിന് ശേഷം നമുക്കിതൊന്ന് വീണ്ടും അടച്ച് വെക്കുക. രണ്ട് മിനിറ്റ് അടച്ച് തുറന്നതിന് ശേഷം ഇനി നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പാൽ ഒന്നിച്ചൊഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം മസാലയൊക്കെ ചിക്കൻ്റെ മുകളിൽ ഒന്ന് പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് വേവിക്കാൻ വേണ്ടിയിട്ട് തേങ്ങാപ്പാൽ ഒഴി ആണ് ഒഴിക്കുന്നത്. തേങ്ങാപ്പാൽ നിർബന്ധമില്ല, ഇതിന് പകരം ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താലും മതി. ഇപ്പോൾ ഇതിലേക്ക് ഞാനൊരു സ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാനൊരു സ്പൂൺ ഉപ്പായിരുന്നു എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇപ്പം വീണ്ടും ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. ചിക്കനൊക്കെ ഏതാണ്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വീട്ടിലുണ്ടായ ക്യാപ്സിക്കാണ്, മഞ്ഞ ക്യാപ്സിക്കം ചതുര കഷ്ണങ്ങളാക്കിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇതും ചേർത്തതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് വെച്ച് വീണ്ടും വേവിക്കാം. അതിനുശേഷം തുറന്ന് ദാ ക്യാപ്സിക്കൊക്കെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില, മല്ലിയില, പുതിനയില ഇതെല്ലാം ഇട്ട് കൊടുക്കുക. ഇപ്പം നമ്മളെ ചിക്കനൊക്കെ വെന്ത് കറി ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ അത്. ഈ സമയത്ത് ഇതിൻ്റെ സ്മെല്ലൊക്കെ നല്ലൊരു സ്മെല്ലാണിപ്പോൾ വീടിൻ്റെ ഉള്ളിൽ മുഴുവൻ. ബാക്കി ഒരു അര സ്പൂണോളം കുരുമുളക് എടുത്ത് വെച്ചിട്ട് ബാക്കി മുഴുവനായിട്ടും ഇപ്പം ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കസൂരി മേത്തി എടുത്ത് വെച്ചിരുന്നു. ഇത് ഉണ്ടെങ്കിൽ ചേർത്തിയാൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് കയ്യിലിട്ടൊന്ന് തിരുമ്മി പൊടിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് അത് ഇനി ഒന്ന് വറവ് ചേർക്കണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമുക്കൊരു പാന് വെച്ച് അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അല്പം കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഈ സമയത്ത് ചെറിയുള്ളി ഒരു പിടി ചെറിയുള്ളി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ ചെറിയുള്ളിയിലുള്ള വറവ് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു കറിക്ക്. ചെറിയുള്ളി ഇതുപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഗരം മസാല നമ്മൾ കുറച്ച് മാറ്റി വെച്ചിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതും കൂടെ ചേർത്ത് വഴറ്റുമ്പം ഒരു പ്രത്യേക സ്മെല്ലാണ് വീടിൻ്റെ ഉള്ളിൽ മുഴുവനും, അല്ല അടുത്ത വീട്ടിലുമൊക്കെ ഉണ്ടാവും ഈ ഒരു ചിക്കൻ മസാലേൻ്റെ ഒരു സ്മെല്ല്. ഇത് ഒന്ന് വഴറ്റി ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ നമ്മളെ കറിയിലൊഴിച്ച് കഴിഞ്ഞാൽ ആ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഇത് വറവ് ചേർത്ത ഉടനെ നമ്മൾ ഒന്ന് ഇളക്കി പെട്ടെന്ന് അടച്ച് വെക്കുകയാണ്. ഇതിനി ഒരു പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം. ഇത് ഈന്തുപിടീൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഏട്ടൻ ഈ PepperChicken കൂട്ടിയിട്ടാണ് അന്ന് ഈന്തുപിടി കഴിച്ചിരുന്നത്. കഴിഞ്ഞ എൻ്റെ ഈന്തുപിടീൻ്റെ റെസിപ്പി ആയിരുന്നു, അതൊന്ന് കണ്ടു നോക്കുക. അതിൻ്റെ കൂടെ നല്ല കോംബോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനിയും പുതിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്, thank you.